എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ലിസ്സി ടി എൽ. ആമ്പക്കാടാണ് എൻ്റെ വീട്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രയോജനകരമായ ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പേര് അത്ഭുത ഔഷധ ചെടികൾ എന്നാണ്. ഈ പുസ്തകം എഴുതിയത് ഡോക്ടർ കെ ആർ രാമൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചെറിയ ഒരു വിശദീകരണം ഞാനിവിടെ അവതരിപ്പിക്കാം. അദ്ദേഹം തൃശ്ശൂർ ജില്ലയിൽ ചൂലിശ്ശേരിയിൽ കോളങ്ങാട്ടുകര കണ്ടഞ്ചാത മനയ്ക്കൽ രാമൻ നമ്പൂതിരിയുടെയും ഉമാ അന്തർജനത്തിൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനിച്ചു. തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ നിന്നും ബിരുദമെടുത്തു. വിഷവൈദ്യത്തിൽ തൃശ്ശൂർ ആയുർവേദ ആശുപത്രിയിൽ പ്രത്യേക പഠനം നടത്തിയിട്ടുണ്ട്. മലപ്പുറത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസറായിരുന്നു. ആനുകാലികങ്ങളിൽ വൈദ്യശാസ്ത്ര സംബന്ധമായും മറ്റും മൂവായിരത്തി അഞ്ഞൂറിൽ പരം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. കൂടാതെ വിജ്ഞാനകോശങ്ങൾക്ക് കുറിപ്പുകൾ, ഗ്രന്ഥങ്ങൾക്ക് അവതാരികകളും പഠനങ്ങളും വ്യാഖ്യാനങ്ങളും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. രക്തസമ്മർദ്ദവും ആയുർവേദവും, ഓഷാധീനാം അധിപതി, മന്ദബുദ്ധികളെക്കുറിച്ചറിയുക, പ്രമേഹ നിയന്ത്രണം ആയുർവേദത്തിലൂടെ, ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ഒറ്റമൂലികൾ എന്നിവയടക്കം പതിനഞ്ച് ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അഷ്ടാംഗഹൃദയം, സുഖസാധകം എന്നീ ഗ്രന്ഥങ്ങൾ സംശോധകനായി പുനർപ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഡാബർ കമ്പനി അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വാസുദേവ വിലാസം അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറ്റാമൻ വൈദ്യർ അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തന്നെ Kozhikode Indian Youth Association award, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഔഷധി അവാർഡ്, രണ്ടായിരത്തി ഒന്നിൽ ഉണ്ണിമൂസ് പുരസ്കാരം, രണ്ടായിരത്തി രണ്ടിൽ മനസ് പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചികിത്സയും എഴുത്തുമായി കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള അറുപത്തൊമ്പത് തരം ഔഷധ ചെടികളുടെ പേരും അവയുടെ ഔഷധ ഗുണങ്ങളും ഏതെല്ലാം രോഗങ്ങൾക്ക് ഇവ ഉപയോഗിക്കാം എന്നെല്ലാം ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
കൂടാതെ ചില ഔഷധ സസ്യങ്ങളും അവയുടെ ഉപയോഗവും ഓരോ ചെടിയും ഏത് രോഗത്തിനാണ് ഉപയോഗിക്കേണ്ടതെന്നും ആ ചെടിയുടെ ഏത് ഭാഗമാണ് എടുക്കേണ്ടതെന്നും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഉദാഹരണം, മുറിക്കൂട്ടി മുറിവ് ഉണക്കുന്നതിന് ഇലയുടെ നീര് മുറിവിൽ വയ്ക്കുക. ഇതിൻ്റെ തണ്ട് കുഴിച്ചിട്ടിട്ടാണ് ഈ ചെടി ഉണ്ടാകുന്നത്. ഇങ്ങനെ അമ്പതിൽ തരം ഔഷധ ചെടികളും അവയുടെ ശാസ്ത്രനാമവും അവ ഏത് രോഗത്തിനാണെന്നും ഏത് ഭാഗമാണ് എടുക്കേണ്ടതെന്നും എങ്ങനെയാണ് ഈ ചെടികൾ വീണ്ടും ഉണ്ടാവുകയെന്നും ഈ പുസ്തകത്തിൽ ഡോക്ടർ പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ എഴുപത്തിമൂന്ന് പ്രധാന ഔഷധ സസ്യങ്ങളും വളർന്ന് പുഷ്പിക്കുവാനുള്ള കാലദൈർഘ്യവും ഈ പുസ്തകത്തിൽ ഡോക്ടർ കെ ആർ രാമൻ നമ്പൂതിരി വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ബുദ്ധിവൈകല്യമുള്ളവനെ അതിബുദ്ധിമാനാക്കുന്ന മുത്തിൾ, ഒടിഞ്ഞ അസ്ഥിഖണ്ഡങ്ങളുടെ അസ്ഥിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം മാംസപേശികൾ കൂട്ടുന്ന സന്താനകരണി, ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന വെള്ളമൂസലി എന്ന ഹെർബൽ വയാഗ്ര, ഇങ്ങനെ അത്ഭുത ഫലമാ ഫലദായികങ്ങളായ നൂറോളം ഔഷധ ചെടികളെ ഈ അമൂല്യ ഗ്രന്ഥം വായനക്കാർക്ക് പരിചയപ്പെടുത്തുന്നു. അർബുദം, ഹൃദ്രോഗം, എയ്ഡ്സ്, പ്രമേഹം, പകർച്ചപ്പനി, സോറിയാസിസ് തുടങ്ങിയ മാരക സ്വഭാവമുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുവാനും ഭേദമാക്കുവാനും സഹായിക്കുന്ന ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡോക്ടർ കെ ആർ രാമൻ നമ്പൂതിരി ഈ പുസ്തകത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രതിപാദിക്കുന്നു. ഈ പുസ്തകം വായിച്ചതിന് ശേഷം എനിക്ക് ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് ചെറുതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ വീട്ടിൽ തന്നെ ഒരുവിധം ഔഷധ ചെടികൾ നട്ടുപിടിപ്പിക്കാം. എൻ്റെ വീട്ടിൽ പനിക്കൂർക്ക, തുളസി, ആടലോടകം, മുയൽ ചെവിയൻ, മുറിക്കൂട്ടി, വേപ്പ്, പേര, കുരുമുളക്, ജാതി ഇവയെല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർ മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കുവാൻ പറ്റുന്നവയാണ് ഇതെല്ലാം. മൃഗങ്ങളിലും സ്വയം ഔഷധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള വാസന കാണാം. പൂച്ച, പട്ടി തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ തങ്ങൾക്ക് രോഗങ്ങൾ എന്തെങ്കിലും പിടിപെട്ടാൽ ചില പ്രത്യേകതരം പുല്ല് കടിച്ചു തിന്നുന്നത് നാം കാണാറുണ്ടല്ലോ. ഈ പുസ്തകം എല്ലാവരുടെയും അറിവിലേക്കായി ഞാൻ സമർപ്പിക്കുന്നു. ഈ പുസ്തകം എല്ലാവരും വാങ്ങി വായിച്ച് ഇതിലെ അറിവുകൾ ഉപയോഗിച്ച് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.